നമസ്കാരം. ഇന്നൊരു ആസാം നാടോടിക്കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ പണ്ട് ആസാമിൽ ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. കാട്ടിൽ പോയി വിറക് ശേഖരിച്ച് അത് വിറ്റാണ് ആ മരം വെട്ടുകാരനും കുടുംബവും ജീവിച്ചിരുന്നത്. ഒരു നാൾ അയാൾ വിറകുമായി മടങ്ങുമ്പോൾ ഒരു സന്യാസിയെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നെ അനുഗ്രഹിക്കണം, കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം, വിറകുവെട്ടുകാരൻ സന്യാസിയുടെ കാലിൽ വീണ് അപേക്ഷിച്ചു. സന്യാസിയുടെ പെരുമാറ്റവും സന്യാസിയുടെ കഴിവും കണ്ടാണ് ഈ മരം വെട്ടുകാരൻ ഇങ്ങനെ സന്യാസിയോട് അനുഗ്രഹം തേടിയത്. സന്യാസിക്ക് വിറക് വെട്ടുകാരനോട് ദയ തോന്നി. അദ്ദേഹം ഒരു കല്ലെടുത്ത് ചില മന്ത്രങ്ങൾ ഉരുവിട്ടു. ആ വിറക് വെട്ടുകാരന് കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ആഗ്രഹങ്ങൾ ഈ കല്ല് സാധിച്ചു തരും. ഒരിക്കലും അത് അത്യാഗ്രഹമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മന്ത്രത്തിന്റെ ശക്തി ധാരാളം ആ കല്ലിൽ ആവാഹിച്ചിട്ടാണ് സന്യാസി ഈ വിറകുവെട്ടുകാരന് ഈ കല്ല് പ്രാർത്ഥനാപൂർവം നൽകിയത്. വിറകുവെട്ടുകാരൻ കല്ലുമായി വീട്ടിൽ ചെന്നു. ഉടനെ തന്നെ കല്ലിനോട് വിഭവസമൃദ്ധമായ ഭക്ഷണം ആവശ്യപ്പെട്ടു. അല്പം പോലും താമസിച്ചില്ല. അയാളുടെ കൊച്ചുമുറിയിൽ കൊള്ളാവുന്നതിൽ കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ മുന്നിൽ വന്ന് നിറഞ്ഞു. അത് കണ്ട് അയാളുടെയും ഭാര്യയുടെയും കണ്ണ് തള്ളിപ്പോയി. അവർക്ക് അത്ഭുതമായി. അതിനുശേഷം വിറകുവെട്ടുകാരൻ ജോലിക്ക് പോകാതെയായി. എന്താവശ്യവും കല്ലിനോട് പറഞ്ഞ് നിമിഷങ്ങൾക്കകം സാധിച്ചെടുത്തു തുടങ്ങി. താമസിയാതെ വലിയ ഒരു മാളിക പണിതു. അയാളും ഭാര്യയും അതിലേക്ക് താമസം മാറ്റി. വിറകുവെട്ടുകാരന്റെ പെട്ടെന്നുള്ള വളർച്ച അയൽക്കാരെയും നാട്ടുകാരെയും അത്ഭുതപ്പെടുത്തി. അയാൾ ഒരു പണിക്കും പോകാതെ ഇയാൾക്ക് ഈ സമ്പത്ത് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നാട്ടുകാരുടെ അത്ഭുതം, അയൽക്കാരുടെ അത്ഭുതം. ഈ വിറവെട്ടുകാരന് എവിടെ നിന്ന് കിട്ടി ഇത്രയധികം പണം? ഇത് നാട്ടിലൊരു ചർച്ചയായി. കാട്ടിൽ നിന്ന് വല്ല നിധിയും കിട്ടിയതാകും, നാട്ടുകാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഒരു ദിവസം വിറകുവെട്ടുകാരന്റെ ഭാര്യ ആ രാജ്യത്തെ രാജാവിന്റെ രാജ്ഞി, അതായത് മഹാറാണിയുടെ കഴുത്തിൽ കിടക്കുന്ന ഒരു രത്നമാല കാണുവാനിടയായി. അത് ഈ വിറകുവെട്ടുകാരന്റെ ഭാര്യയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ മാല സ്വന്തമാക്കണമെന്ന് അവൾക്കതിയായ ആഗ്രഹം തോന്നി. മഹാറാണി കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാല എനിക്ക് വേണം, ആ കല്ലിനോട് പറഞ്ഞ് എനിക്കൊന്ന് കൊണ്ടുതരൂ, അവൾ ഭർത്താവിനോട് ആവശ്യം പറഞ്ഞു. ഭർത്താവിനെ നിർബന്ധിച്ചു. മരംവെട്ടുകാരന് അതൊരു നിസ്സാര കാര്യമായിരുന്നു. അയാൾ കല്ലിനോട് ഉടനെ തന്നെ മഹാറാണിയുടെ മാല ആവശ്യപ്പെട്ടു.